Fahad Fazil Tamil സിനിമയിൽ എന്തു ചെയ്യും? കലാകാരൻ ദേശത്തിനും ഭാഷയ്ക്കും അതീതനാണ്. ഒരു നല്ല കലാകാരനെ സ്നേഹിക്കാൻ ഒന്നുമൊരു തടസ്സമല്ല. കയ്യിൽ വേണ്ടത് കറപുരളാത്ത കല മാത്രം. അത് അന്വർത്ഥമാക്കിക്കൊണ്ട് ഫഹദും പോവുകയാണ് തമിഴിലേക്ക്. അതും ശക്തമായൊരു വില്ലൻ പരിവേഷവുമായി. sivakarthikeyan നായകനായും സൂപ്പർ സുന്ദരി nayanthara നായികയുമായെത്തുന്ന ചിത്രം നിർമ്മിക്കുന്നത് RD രാജയാണ്. ശിവകാർത്തികേയനെ വെച്ച് റെമോ ഒരുക്കിയതും RD രാജയായിരുന്നു. ശേഷമൊരുക്കുന്ന ഈ ചിത്രത്തിന്റെ പേര് പുറത്തുവിട്ടിട്ടില്ല. ഫഹദ് ഫാസിൽ വില്ലനാകുമ്പോൾ വില്ലന്മാരുടെ തലവൻ പ്രകാശ് രാജും ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. കൂടാതെ സ്നേഹ, RJ Balaji, Satheesh, Thampi Ramaiah എന്നിവരും ചേരുമ്പോൾ ശക്തമായൊരു താരനിര തന്നെയുണ്ടാവും ഈ ഫഹദ് ഫാസിൽ ചിത്രത്തിൽ. തമിഴിൽ ആദ്യമായി അങ്കം കുറിക്കാനെത്തുന്ന ഫഹദിനി കന്നിച്ചിത്രം ഒരു മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയിൽ film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.